ബെല്ലും ബ്രേക്കുമില്ലാതെയാണ് US president Trump മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്നും പറയുന്നതെന്നും ട്രംപിന് പോലും നിശ്ചയമില്ലാത്ത അവസ്ഥ. ഇന്ത്യയെ ഫ്രണ്ടെന്ന് വിശേഷിപ്പിക്കും, തൊട്ടടുത്ത നിമിഷം നെഗറ്റീവ് പ്രസ്താവനകളുമായി വരും. ട്രംപിൻ്റെ ഭ്രാന്തൻ തീരുമാനങ്ങളിൽ നട്ടം തിരിയുകയാണ് ലോകം. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ നിർജ്ജീവമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ് ഇന്ത്യക്കെതിരെ തിരിയാനുള്ള ട്രംപിൻ്റെ പ്രകോപനം. ഇന്ത്യയെ മാത്രമല്ല, റഷ്യയെയും നിർജ്ജീവമെന്ന് വിളിച്ച് ട്രംപ് അപമാനിച്ചു. ഒന്നിനെക്കുറിച്ചും കാര്യമായി ഒന്നും അറിയില്ല എന്ന് ട്രംപ് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ലോകത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മുന്നേറുന്ന ഇന്ത്യയെക്കുറിച്ചാണ് ട്രംപിൻ്റെ നെഗറ്റീവ് പരാമർശം. എന്താണ് യഥാർത്ഥ വസ്തുത? ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, യഥാർത്ഥ ചിത്രം എന്താണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പറഞ്ഞു വരുമ്പോൾ ഇന്ത്യ US-നേക്കാൾ കേമനാണ്. കണക്കുകൾ നിരത്തി തന്നെ റിസർവ് ബാങ്ക് ഗവർണർ ഇക്കാര്യം അവതരിപ്പിച്ചു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. ആഗോള വളർച്ചയിൽ ഇന്ത്യയുടെ സംഭാവന 18%. എന്നാൽ US-ൻ്റേത് ഇത് വെറും 11%. ഇന്ത്യക്ക് വളരെ ശക്തമായ വളർച്ചാ നിരക്കാണുള്ളത്, 6.5%. IMFൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 6.4%. എന്നാൽ ലോകത്തിൻ്റെ വളർച്ചാ നിരക്ക് നോക്കിയാൽ ഇത് വെറും 3%. ആഗോള വളർച്ചയ്ക്ക് ഇന്ത്യയുടെ സംഭാവന 18%. എന്നാൽ ഇത് US-നേക്കാൾ കൂടുതലാണെന്നും സഞ്ജയ് മൽഹോത്ര ചൂണ്ടിക്കാട്ടി. IMFൻ്റെ കണക്കുകൂട്ടൽ അനുസരിച്ച് 2026-27 സാമ്പത്തിക വർഷങ്ങളിലെ ഇന്ത്യയുടെ GDP വളർച്ച 6.4%. ഇത് RBI പുറത്തുവിട്ട കണക്കുകളാണ്. US president Donald ട്രംപിൻ്റെ തന്ത്രം എന്താണ്? രാജ്യങ്ങളെ ഭയപ്പെടുത്തി നിർത്തുക. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ ട്രംപിന് അടിതെറ്റിയേക്കാം. കാരണം ചുറ്റുമുള്ള ചെറിയ രാജ്യങ്ങളെയോ സുഹൃത്ത് രാജ്യങ്ങളെയോ ഭയപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞേക്കാം. പക്ഷേ ഇന്ത്യ പോലുള്ള പ്രധാന ശക്തികൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ തലകുനിക്കില്ല. വ്യാപാര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് അതിനെ അവഗണിച്ച് ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ചുമത്തിയത്. പിന്നാലെ അത് ഇരട്ടിയാക്കി 50% തീരുവയാക്കി. റഷ്യ ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ട്രംപിനെ അലോസരപ്പെടുത്തി. ഇന്ത്യ വൻതോതിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു. വലിയ ലാഭത്തിൽ അത് വിപണിയിൽ വിൽക്കുകയും ചെയ്യുന്നു. റഷ്യയുടെ യുദ്ധത്തിൽ യുക്രൈനിൽ കൊല്ലപ്പെട്ട ആളുകളെക്കുറിച്ച് ഇന്ത്യക്ക് വേവലാതിയില്ല. അതിനാൽ ഞാൻ ഇന്ത്യയുടെ മേലുള്ള തീരുവ കുത്തനെ ഉയർത്തും. ഇങ്ങനെയായിരുന്നു ട്രംപിൻ്റെ പ്രഖ്യാപനം. ഇന്ത്യയെ റഷ്യയുടെ യുദ്ധത്തിൽ കുറ്റപ്പെടുത്തുന്നു. ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ അദ്ദേഹത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറി അലോസരപ്പെടുത്തുന്ന കാര്യമെന്ന് വിശേഷിപ്പിക്കുന്നു. ട്രംപിൻ്റെ മുഖ്യ ഉപദേഷ്ടാവ് കൂടി രംഗത്തെത്തി. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഈ യുദ്ധത്തിന് പണം നൽകുന്നത് ഒട്ടും അനുവദിക്കാനാവില്ല. ഇന്ത്യ ചൈനയോടൊപ്പം റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ മുൻനിരയിലാണ്. ഇത് ആശ്ചര്യപ്പെടുത്തുന്നതാണ്. ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് തങ്ങളെന്ന് ഇന്ത്യ വീമ്പിളക്കുന്നു. പക്ഷേ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അവർ വാങ്ങുന്നില്ല. പ്രസിഡന്റായി എത്തുമ്പോൾ ആദ്യ ദിനത്തിൽ തന്നെ യുക്രൈനിൽ വെടിനിർത്തൽ നടപ്പിലാക്കുമെന്ന് വീരവാദം മുഴക്കിയ ആളാണ് ട്രംപ്.
196 ദിവസങ്ങൾ കഴിഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് പുടിൻ അദ്ദേഹത്തെ അസലായി കളിപ്പിക്കുകയാണ്. തൻ്റെ പരാജയം മറച്ചുവെക്കാൻ ട്രംപ് ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആജ്ഞ. പക്ഷേ ഇന്ത്യ അദ്ദേഹത്തിൻ്റെ കളിക്ക് വഴങ്ങുന്നില്ല. റഷ്യയിൽ ക്രൂഡ് ഓയിലിന് യാതൊരു വിലക്കും നിരോധനവും നിലവിലില്ല. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തമായി തുടരുന്നു. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. ഞങ്ങളുടെ റഷ്യയുമായുള്ള ബന്ധം എന്ന് നിലനിൽക്കുന്നതാണ്. ഇതാണ് ഇന്ത്യയുടെ നിലപാട്.